അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശക്തികുളങ്ങര ഹാർബറിലോട്ട് പോവുകയാണ്. ഇന്നലെ രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ബോട്ടുകളെല്ലാം ഏകദേശം പോയി തുടങ്ങി. അപ്പം നമ്മളിന്ന് ഹാർബറിലെ വ്യൂസാണ് കാണാൻ പോകുന്നത്. ഇന്ന് ചരക്കും കൊണ്ട് ബോട്ടുകളൊക്കെ വന്ന് കാണും. കൊഞ്ചും കാര്യങ്ങളൊക്കെ സീസൺ പണി എന്ന് പറയുമ്പോൾ കൊഞ്ചും കാര്യങ്ങളൊക്കെയാണ്. കൊഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്തോന്ന്. അപ്പോൾ നമുക്ക് ഒന്ന് പോയി നമ്മുടെ ഒരു കൂട്ടുകാരനെ പോയി പിക്ക് ചെയ്യണം. എന്നിട്ട് അവനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വ്യൂസ് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ സാരുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സാരു ഇവിടെ റെഡിയായി സെറ്റായിട്ട് നിൽക്കുകയാണ് ഗൈസ്. ചെറുക്കോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ശക്തികുളങ്ങര ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഹാർബറിലെത്തി. ഇനി ഹാർബറിൻ്റെ അകത്തോട്ട് കയറണം. ഹാർബറിൻ്റെ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. എവിടെ എവിടെയെങ്കിലും വെയ്യടാ, വണ്ടി എവിടെയെങ്കിലും വെയ്യടാ. വണ്ടി എവിടെ എവിടെയെങ്കിലും വെക്കൂ. വണ്ടി പാർക്ക് ചെയ്യടാ എവിടെയെങ്കിലും. ഇവിടെ ഒന്നുമില്ല, അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യ്. നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ശക്തികുളങ്ങര ഹാർബറിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് തട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ഇത് വേണ്ടേ? ഏത് വഴിയാ? അവിടെ കച്ചവടം നടന്നോണ്ടിരിക്കുക. കൊഞ്ചാണ് കൊഞ്ചാണ്, മൊത്തം കൊഞ്ചാണ്. തിന്ന് മരിക്കാൻ ഇനി. തിന്ന് മരിക്കാം, തിന്ന് മരിക്കാം. ഇല്ലടാ സാരി, ഞങ്ങളെ അച്ഛനൊക്കെ വരുമ്പോ കൊഞ്ച് തിന്ന് മരിക്കാം അല്ലേ? ഇനി കൊഞ്ച് വറുത്തത്, ഈർക്കില് കയറ്റിയ പൊരിച്ചത്.
ബോട്ടൊന്നും കേറിയില്ല വലുതായിട്ടില്ലേ? എല്ലാം കേറി വരുത്തേളായിരിക്കും. എല്ലാം ഉണ്ട്. വാടാ, നമുക്ക് അങ്ങോട്ട് പോവാം. ബോട്ടുകളൊന്നും കേറിയിട്ടില്ല, ഒരുപാട് ബോട്ടുകളൊന്നും കേറിയിട്ടില്ല. ഇനിയും ബോട്ടുകൾ കയറാനുണ്ട്. അത്യാവശ്യം കുറച്ച് ബോട്ടുകൾ മാത്രമേ ഇപ്പൊ കേറിയിട്ടുള്ളൂ. കുറച്ചൊന്നും പറയാനില്ല അല്ലേ? ഓരോന്നൊക്കെ ചരക്ക് കൊടുത്തിട്ട് പോയി. അങ്ങറ്റത്തൊരു ബോട്ട് കിടപ്പുണ്ട്. എല്ലാം സീനായിട്ട് നിൽക്കുക. എല്ലാം കഴിഞ്ഞ്, അതാ കച്ചവടം കഴിഞ്ഞു. വൈകിട്ടായില്ലേ, ബോട്ടുകൾ ഒരുപാടൊന്നും കയറി വന്നിട്ടില്ല, എല്ലാം അവിടെ തോന്നുന്നു ഗൈസ്. അപ്പൊ ബോട്ടുകളൊക്കെ ഇനിയും കയറാനുണ്ട്. ഇനിയും രണ്ടും അങ്ങോട്ട് ഇനി അങ്ങോട്ട് രണ്ടോ 3 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് മൊത്തം വെളുപ്പിനെ വരണമെന്ന് തോന്നില്ലേ? മൊത്തം കൊഞ്ചിന്റെ ബഹളം അങ്ങോട്ട്. പഴയ കൊഞ്ച് ഇപ്പോഴും കൊഞ്ച് തോനെ ഉണ്ടെന്ന് തോന്നില്ലേടാ. വെളുപ്പിനെ വന്നാ കിടിലം ആയിട്ട് ചരക്ക് കൊടുക്കുന്ന കാണാം അല്ലേ? ലേലം വിളിയും കാര്യങ്ങളൊക്കെ കാണാം വെളുപ്പിനെ വന്നാ. നമുക്ക് അങ്ങോട്ട് നടന്നാലേ നേരത്തെ കച്ചവടം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എല്ലാം എന്തായാലും കൊള്ളാം. എല്ലാം ഉണങ്ങി കിടക്കുന്ന സമയത്താ വ്ളോഗ് എടുക്കാൻ വന്നത് അല്ലേ? എല്ലാം ഉണങ്ങി കിടക്കുന്ന സമയത്താ വ്ളോഗ് എടുക്കാൻ വന്നത്. സാറിന്റെ അഭിപ്രായം എന്തുവാ? ഇപ്പൊ വരണ്ടായിരുന്നില്ലേ? കുറച്ചുകൂടെ നേരത്തെ വരണമായിരുന്നു. കുറച്ചുകൂടെ നേരത്തെ വന്നായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് എല്ലാം കാണാമായിരുന്നു. ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഇനി വ്ളോഗ് എടുക്കാൻ വന്നിരിക്കുന്നു. ഒരു കിണ്ടിയില്ല. ബോട്ട് മറിഞ്ഞ് നിങ്ങൾ ഫേക്കായിട്ട് ന്യൂസ് പറഞ്ഞു. നീ ആ ഫേക്ക് ന്യൂസ് അടിച്ചിറക്കിയത്. ഇതുവഴി പോവാം. ഇത് അങ്ങ് അറ്റത്തുമായിട്ടൊന്ന് പുതിയ പാലം പണി കാണാൻ പോകുന്നത്. അത്രേ ഉള്ളൂ, ഇവിടം വരെ ഉള്ളു. പാലം പണി കിടപ്പുണ്ട് അവിടെ, പാലം പണി കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളില്ല പട്ടി ചന്തയ്ക്ക് പോയിട്ട് പോകുന്ന കണക്ക് തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല, എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചില്ലേ ബോട്ട് വന്ന് വന്ന് കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും അല്ലേ? എല്ലാം കഴിഞ്ഞു. നേരത്തെ വരണ്ടായിരുന്നു കുറച്ചുകൂടെ, അല്ലെങ്കിൽ ഇനി വെളുപ്പിനെ വരണം.